സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുതുകാടിൻ്റെ പിന്നെ കഥ തന്നെയാണ് ഇന്നും പറയാനുള്ളത്. മുതുകാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവനായ ഉണ്ണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുതുകാടിനെ ജനങ്ങളുടെ മുന്നിൽ നല്ലൊരു മനുഷ്യൻ, വളരെയധികം പാവം പാവപ്പെട്ട പാവങ്ങളുടെ പടത്തലവനായ ഒരു മനുഷ്യൻ, ഒരുപാട് സഹായം ചെയ്യുന്നയാൾ, നല്ല കഥകൾ പറയുന്നയാൾ, കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖം മൂടി ഇങ്ങനെ വലിഞ്ഞു കീറിക്കൊണ്ടിരിക്കുകയാണ്. പല അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത പല ആൾക്കാർക്കും ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ കുൽസിത പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയവൻ വലിയവൻ എന്നില്ല, ഒരുപാട് പേർക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു തിക്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മുതുകാട് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങി, അദ്ദേഹത്തിൻ്റെ വീടും കാര്യങ്ങളൊക്കെ വിറ്റു. അദ്ദേഹം പറയുന്നത് പോലെ എനിക്കൊരു രൂപ ഇതിലെ ശമ്പളമില്ല കേട്ടോ എന്നൊക്കെ പറയുന്നത് പോലെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ചെലവ് എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ ഒരു സംഭവം ഇങ്ങനെ തുടങ്ങി. ഇത് നല്ല രീതിയിൽ ക്ലിക്കായി. ജനങ്ങളൊക്കെ നോക്കുമ്പോൾ അയ്യോ ഡിസേബിളായ കുട്ടികളെ നോക്കുന്നു, എന്തൊരു നല്ല മനുഷ്യൻ, എന്തൊരു നല്ല ആത്മാർത്ഥത എന്നുള്ള തരത്തിലായി. പിന്നീട് അങ്ങോട്ട് ആ ഒരു സ്ഥാപനത്തിലേക്ക് പണങ്ങൾ വരാൻ തുടങ്ങി. ഈ പണം വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യത ഇദ്ദേഹം മനസ്സിലാക്കിയത് എന്നതാണ്. അതായത് മാജിക്ക് കാണിച്ച് ലോകരാജ്യങ്ങളിലൊക്കെ പോയിട്ട് കുറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പണം വരാൻ തുടങ്ങി. യൂസഫ് അലി അടക്കമുള്ള ആൾക്കാർ ഒരു കോടി രൂപയോളം എല്ലാ വർഷവും ഞാനിവിടെ എത്തിക്കുമെന്ന് പറഞ്ഞപ്പോഴേ ഇദ്ദേഹത്തിന് ശരിക്കും ഇതൊരു കണ്ണ് തള്ളുന്നൊരു ബിസിനസ്സായി മാറി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇദ്ദേഹം അത് കൂടുതൽ കുട്ടികളെ കൊണ്ട് എങ്ങനെയൊക്കെ ജനങ്ങളുടെ സിമ്പതി നേടിയെടുക്കാം, അതായത് അത്രയും വളരെ മോശമാണ് ഈ കുട്ടികളുടെ അവസ്ഥ, നോക്കൂ ഇവരെയൊക്കെ ഇവർക്ക് നിങ്ങൾ പൈസ അയച്ചു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ജനങ്ങളെയും നാട്ടുകാരെയും വിദേശികളെയും ഒക്കെ പറ്റിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. എന്നിട്ടും ഇദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ടാണ് ആരും കേസുകളൊന്നും എടുക്കുന്നില്ല, അതുപോലെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല, ഇല്ലെങ്കിൽ പിന്നെ മറ്റു മറ്റു തരത്തിലുള്ള യാതൊരുവിധ ഇതും ഇല്ല കേട്ടാ. ഇപ്പോഴും മുതുകാടിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുഖ്യധാര മാധ്യമങ്ങളടക്കം ഒരു രണ്ടോ മൂന്നോ മാധ്യമങ്ങൾ മാത്രമാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഈ ഷിയാബിൻ്റെ പത്രസമ്മേളനം നടത്തുമ്പോഴേ അവിടെയുള്ള ഒരു മാധ്യമങ്ങൾ പോലും ഇദ്ദേഹത്തിൻ്റെ വാർത്ത പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഇതിലെന്തോ ഒരു വലിയൊരു കള്ളക്കളിയുണ്ട്. മറ്റ് വേറെ ആരെങ്കിലുമാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ ഇവരെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്നും വേണ്ട, ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലിനെതിരെ എന്തോരം ആൾക്കാർ ഇതുപോലുള്ള പ്രശ്നങ്ങളുമായിട്ട് വരാറുണ്ട്. അപ്പോഴേക്കും ഇവിടെ അന്വേഷണം വരും, അത് വരും, ഇത് വരും. എന്തുകൊണ്ടാണ് മുതുകാടിനെ മാത്രം ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അദ്ദേഹം ചെയ്തതൊക്കെ ശരിയാണെങ്കിൽ ആ ശരി എവിടെയാണ്? അപ്പോൾ ഇത്രയും മാതാപിതാക്കൾ പറയുന്നത് എന്താണ്? അതിനെങ്കിലും ഒരു അന്വേഷണം നടത്തണ്ടേ?
അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരതയാണ്. ഒരു മക്കളോട് പോലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മക്കളോട്. നമുക്കറിയാലോ, ഇതുപോലെയുള്ള മക്കൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ എല്ലാ സന്തോഷവും സങ്കടവും ഒക്കെ ഈ മക്കളിൽ മാത്രമാണ്. അവർ ഒരിക്കലും പിന്നെ എന്താ പറയുക, മറ്റൊരു സ്ഥലത്തൊരു ഫംഗ്ഷന് പോവുകയോ ഇല്ലെങ്കിൽ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല. അവർ എല്ലാ ദിവസവും ഈ മക്കളുടെ കൂടെയായിരിക്കും. അപ്പം അങ്ങനെ ജീവിക്കുന്ന അച്ഛനമ്മമാരാണ് വന്നിട്ട് ഇദ്ദേഹത്തെ പറ്റി മോശം പറയുന്നത്, ഈ മുതുകാടിനെ പറ്റിയിട്ട്. അവർ വെറുതെ വന്ന് പറയോ? ഒരിക്കലും വെറുതെ വന്ന് പറയത്തില്ല. അതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. ഇന്ന് ഞാനൊരു വാർത്ത കേട്ടതാണ്. അത് ഈ മുതുകാട് പരിചയമുള്ള, മുതുകാടിൻ്റെ നല്ല പരിചയമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്തോ ഒരു മാജിക്കിൻ്റെ എന്തോ ഒരു സംഭവം ചോദിച്ചപ്പോഴേ ഇദ്ദേഹം പറയുന്നത്, ഇല്ല ഞാൻ ആ പരിപാടിക്കൊന്നുമില്ല, ഞാൻ നിർത്തി. അതായത് ടി വിൻ്റെ മുമ്പിലും മാധ്യമത്തിൻ്റെ മുമ്പിലൊക്കെ ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് മറ്റൊരു മുഖവും കൂടിയുണ്ട് എന്നുള്ളതാണ്. അതാണ് ഷിയാബിനോട് പറഞ്ഞത്. ഷിയാബിനോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതും അതാണ്. നീ എൻ്റെ ഈ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ, നീ വേറൊരു മുഖവും കൂടിയുണ്ട്, ആ മുഖം നീ കാണേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നീ ഇല്ല എന്നാണ് ഷിയാബിനോട് പറഞ്ഞത്. ആ ഒരു പിന്നെ മനുഷ്യൻ ശരിക്കും പേടിച്ച് വിറച്ചുകൊണ്ടാണെന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത് എന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം പേടിച്ചു പോയി. ഈ മുതുകാട് എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാത്ത പരിപാടികളില്ല. അതായത് വീൽ ചെയർ പോലും നിഷേധിച്ച് നീങ്ങി നിരങ്ങിയിട്ടാണ് അദ്ദേഹം സ്റ്റേജിൽ പലപ്പോഴും കയറിയത്. അത്രത്തോളം ക്രൂരനാകാൻ കഴിയുമോ ഒരു മനുഷ്യന്? നമ്മളൊക്കെ ശരിക്കും എത്ര ഭയങ്കരമായ ഒരു ഒരു വലിയൊരു ദൈവത്തിൻ്റെ സ്ഥാനമായിരുന്നു ഈ മുതുകാടിന്. അതൊക്കെ വീണുടഞ്ഞു, ആ വിഗ്രഹം വീണുടഞ്ഞു എന്നുള്ളതാണ്. അത്രയും വളരെ മോശമായ ഒരു കാര്യങ്ങളാണ് ഓരോ ദിവസവും ഈ മനുഷ്യൻ്റെ അടുക്കുന്ന് വരുന്നത്. ഈ മനുഷ്യൻ ആകെ സഹായിച്ചിരിക്കുന്നത് പണക്കാരെ മാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ പാവങ്ങളായിട്ട് വരുന്ന ഒരാളെ പോലും ഇദ്ദേഹത്തിന് വേണ്ട. നല്ല രീതിയിൽ നല്ല കുറച്ച് എന്താ പറയേണ്ടത്, ഇച്ചിരി ആസ്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ടീമാണെങ്കിൽ ഇദ്ദേഹം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അല്ലാതെ അഷ്ടിക്ക വകയില്ലാതെ ഏതെങ്കിലും വീട്ടിലെ ഏത് കുഞ്ഞായി കഴിഞ്ഞാലും അവർക്ക് എന്ത് കഴിവുണ്ടെങ്കിലും ശരി ഇദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇദ്ദേഹം ഏറ്റെടുക്കൂല. റേഷനരി വരെ, റേഷൻ അത് പോട്ടെ, അതിന് പറയുന്നില്ല, ഒരുപാട് ആൾക്കാർ പറഞ്ഞ റേഷനരി വരെ വാങ്ങിച്ചു എന്നുള്ളത്. എന്തൊരവസ്ഥയാണ് ഈ മനുഷ്യൻ്റെ. അപ്പം അങ്ങനെ ഈ പണക്കാരുടെ മക്കൾക്ക് ഇദ്ദേഹം എല്ലാം ചെയ്തു. അതാണ് ഈ മറുക മറുനാടൻ അന്ന് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോഴേ ഒരു മൂന്ന് നാല് കുട്ടികളും അവരുടെ അമ്മയും ഇവരൊക്കെ ഇവരൊക്കെ പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ആ ഞങ്ങൾക്ക് സാറെല്ലാം ചെയ്തു തരാറുണ്ട്, ഞങ്ങൾക്ക് പൈസ തരാറുണ്ട്, അതുപോലെ ഞങ്ങളെ വിദേശത്ത് കൊണ്ടുപോകും, അവർക്കൊക്കെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വലിയ സാമ്പ വേറെ പ്രശ്നമൊന്നുമില്ല, മുതുകാടിനോട് വല്ല സാമ്പത്തികമായിട്ട് ഒന്നും പറയില്ല, അതുപോലെ വിഷമങ്ങൾ പറയില്ല, സാറേ എനിക്ക് വീടില്ല, എനിക്ക് പിന്നെ കുടിയില്ല, എനിക്ക് രണ്ട് മക്കളുണ്ട് എന്നൊന്നും പറയില്ല. അങ്ങനെയുള്ള ആൾക്കാരെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം പുറത്തു വന്നിട്ട് എന്താണ് പറയുന്നത്? ഞാൻ പാവങ്ങളെ സഹായിക്കുന്നവനാണ്, ഞാൻ കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താവാണ്, കുഞ്ഞുങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ, കുഞ്ഞുങ്ങളിങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിലങ്ങ് പൊടിയിട്ടു. എന്തൊരു മനുഷ്യനാണ് ഇയാൾ.
എന്തോരം ജനങ്ങൾ ഇദ്ദേഹത്തെ സ്നേഹിച്ചതാണ്. ഇദ്ദേഹത്തിന് സ്നേഹമില്ല എന്നൊന്നും പറയുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ എവിടെയോ ഒരു നന്മയുണ്ടായിരുന്നു. പക്ഷേ ഈ പണം വരാൻ തുടങ്ങിയപ്പോഴേ ആ നന്മ പോയി എന്നുള്ളതാണ്. പണം വരാൻ തുടങ്ങി, നന്മ പോയി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ആദ്യം പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ഇത് തുടങ്ങിയതെങ്കിലും പിന്നീട് വിദേശ രാജ്യങ്ങളിലടക്കം ഇങ്ങനെയുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന ആൾക്ക് വരുന്ന ഫണ്ടുകൾ കണ്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നുള്ളതാണ്. പിന്നെ പല സ്ഥലത്തൊന്നും യൂസഫ് അലി ഇതൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണില്ലേ ഇങ്ങനെ ഓ ഒരു സന്തോഷം തന്നെയായിരുന്നു ആ മനുഷ്യന്. കാരണം ഇനി എല്ലാ വർഷവും ഒരു കോടിയല്ലേ വരാൻ പോകുന്നത്. ഈ കോടികൾ കൊടുത്തിട്ട് മാത്രം അവിടെ എന്താണ് ഇത്ര ഒരു സംഭവം ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആകെ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഉച്ച നേരത്തെ ഒരു കുറച്ച് ഭക്ഷണമാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പഠിപ്പിക്കുന്ന കുറച്ച് ടീച്ചർമാർക്കുള്ള ഇതും ബാക്കിയെല്ലാം അവിടെ ചെയ്യുന്നത് ഓരോ അമ്മമാരെ സെലക്ട് ചെയ്തിട്ടുണ്ട് അവരാണെന്നും പറയുന്നുണ്ട്. എന്താ സംഭവം എന്നായിരിക്കും അറിയില്ല. പിന്നെ വിദേശത്തൊക്കെ പോയിട്ട് പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവർ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്ന പൈസകൾ ഇതൊക്കെ എവിടെയാണ് പോകുന്നത്? നല്ല രീതിയിൽ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ വാങ്ങിച്ചെടുക്കണം, തിരിച്ചു വാങ്ങിക്കണം. തിരിച്ചു വാങ്ങിച്ചിട്ട് അർഹത അർഹതയുള്ള ഒരുപാട് മക്കളുണ്ട്, അവർക്ക് കൊടുക്കണം. ഇദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള നടപടിയാണെങ്കിൽ അത് വളരെയധികം മോശമാണ്, വളരെ ചീപ്പാണ്. മുതുകാടിൻ്റെ അടുക്ക എത്തുമ്പോൾ മാത്രം എന്താണ് നിങ്ങൾക്ക് മുട്ട് വറുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും മുതുകാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കാണപ്പെട്ട ദൈവമാണ്. ചില ആൾക്കാരൊക്കെ പുറത്തു വരാൻ തുടങ്ങിയിട്ട് അദ്ദേഹത്തെ രണ്ട് ദിവസം മുമ്പ് പിന്നെ പിന്തുണച്ചു എന്ന് പറയുന്ന ഇപ്പോൾ മറുനാടനൊക്കെ ഇന്ന് കുറച്ചും കൂടി അയവ് വന്നിട്ടുണ്ട്. അതായത് ഇനി അത്രത്തോളം അങ്ങോട്ട് കയറി പോകണ്ട എന്നുള്ള തരത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾ നമ്മൾ കൊണ്ടുവരുന്നതാണ്. നന്ദി, നമസ്കാരം.